ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് പുത്തൻ കുതിപ്പേകി very short range air defence സിസ്റ്റത്തിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തീകരിച്ച DRDO. ഫെബ്രുവരി 28, 29 തീയതികളിൽ ഒഡീഷയിലെ ചന്ദിപൂർ ടെസ്റ്റ് റേഞ്ചിൽ വെച്ചാണ് പരീക്ഷണം നടത്തിയത്. വ്യത്യസ്തമായ ഇന്റർസെപ്ഷൻ സാഹചര്യങ്ങളിൽ ഉയർന്ന വേഗതയിലുള്ള ആളില്ലാത്ത ആകാശ ലക്ഷ്യങ്ങൾക്കെതിരെയാണ് ഈ പരീക്ഷണങ്ങൾ നടത്തിയത്. എല്ലാ പരീക്ഷണ പറക്കലുകളിലും മിസൈലുകൾ കൃത്യമായി ലക്ഷ്യത്തെ കണ്ടെത്തി നശിപ്പിച്ച് ദൗത്യം നിറവേറ്റി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുതിയ missile സംവിധാനം ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ പുത്തൻ കുതിപ്പിന് സാക്ഷ്യം വഹിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഒരു ഡ്യുവൽ ത്രസ്റ്റ് സോളിഡ് മോട്ടോറിൽ പ്രവർത്തിക്കുന്ന ഈ സംവിധാനം ചെറിയ റേഞ്ചുകളിൽ താഴ്ന്ന ഉയരത്തിലുള്ള ആകാശ ഭീഷണികളെ നിർവീര്യമാക്കാൻ സഹായിക്കും. ഇതോടെ ശത്രുരാജ്യങ്ങളുടെ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയെ വളരെ ചെറിയ റേഞ്ചുകളിൽ നിന്ന് നശിപ്പിക്കാൻ സാധിക്കും. തദ്ദേശീയമായി വികസിപ്പിച്ച ഈ missile സിസ്റ്റം പ്രതിരോധ മേഖലയിൽ പുത്തൻ കുതിപ്പിന് സാക്ഷ്യം വഹിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. കൂടാതെ miniature reaction control system, integrated avionics എന്നിവയുൾപ്പെടെ നിരവധി നൂതന സാങ്കേതിക വിദ്യകൾ ഈ മിസൈലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിസൈലിന്റെ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു. പുതിയ missile സായുധ സേനയ്ക്ക് സാങ്കേതിക ഉത്തേജനം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഉയർന്ന വേഗതയുള്ള ലക്ഷ്യങ്ങൾക്കെതിരെയാണ് പരീക്ഷണങ്ങൾ നടത്തിയത്. എല്ലാ പരീക്ഷണ പറക്കലുകളിലും ലക്ഷ്യം കൈവരിക്കാൻ ഷോർട്ട് റേഞ്ച് മിസൈലുകൾക്ക് സാധിച്ചു. ഡ്യുവൽ ത്രസ്റ്റ് സോളിഡ് മോട്ടോർ ചലിപ്പിച്ചാണ് ഇവ പ്രവർത്തിക്കുന്നത്. താഴ്ന്ന പ്രതലങ്ങളിലും ഉയർന്ന പ്രതലങ്ങളിലുമുള്ള ആകാശ ഭീഷണികളെ ഒരേപോലെ തടുക്കാൻ ഇവയ്ക്ക് കഴിയും. തദ്ദേശീയമായി വികസിപ്പിച്ച missile സിസ്റ്റം പ്രതിരോധ മേഖലയിൽ പുത്തൻ കുതിപ്പിനാണ് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. Miniature reaction control system, integrated avionics എന്നിവയുൾപ്പെടെ നിരവധി നൂതന സാങ്കേതിക വിദ്യകൾ മിസൈലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. VSORDSFന്റെ പുതിയ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന missile സായുധ സേനയ്ക്ക് സാങ്കേതിക ഉത്തേജനം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ പുതുതലമുറ ആകാശ് മിസൈലിന്റെ പറക്കൽ പരീക്ഷണത്തിൽ സുപ്രധാന നേട്ടം DRDO സ്വന്തമാക്കിയിരുന്നു. ഒഡീഷ തീരത്ത് ചന്ദിപൂരിലെ സംയോജിത പരീക്ഷണ കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച നടത്തിയ പരീക്ഷണത്തിൽ ആകാശ് NG നിശ്ചിത ലക്ഷ്യങ്ങൾ മറികടന്നു. താഴ്ന്ന ഉയരപരിധിയിൽ പറന്ന missile അതിവേഗത്തിൽ നീങ്ങുന്ന ആകാശ ലക്ഷ്യത്തെ കൃത്യമായി തകർത്തു. 80 കിലോമീറ്ററാണ് ആകാശിന്റെ ദൂരപരിധി. ലക്ഷ്യമിട്ട ആളില്ലാ വിമാനത്തിന്റെ സ്ഥാനം റഡാർ ഉപയോഗിച്ച് കൃത്യമായി തിരിച്ചറിഞ്ഞ് തകർക്കാൻ ആകാശ് NGക്ക് കഴിഞ്ഞെന്ന് DRDO വ്യക്തമാക്കി. ഏറെ വൈകാതെ missile സൈന്യത്തിന് കൈമാറുന്നതിനും വഴിയൊരുങ്ങി. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനാണ് താഴ്ന്ന ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന പുതുതലമുറ ആകാശ് missile രൂപകൽപ്പന ചെയ്തത്. കൂടുതൽ ഉയരത്തിൽ പറക്കുന്ന മിസൈലുകൾ എളുപ്പത്തിൽ റഡാറിൽ ദൃശ്യമാകുന്നതിനാലാണ് താഴ്ന്ന ഉയരത്തിൽ പറക്കുന്നവ കൂടി വികസിപ്പിച്ചത്. ചെങ്കടലിൽ ഇന്ത്യൻ ഭാഗത്തേക്ക് വരുന്ന കപ്പലുകൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ തുടർക്കഥയാവുന്ന സാഹചര്യത്തിൽ പുതുതലമുറ ആകാശ് മിസൈലിന്റെ പരീക്ഷണത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. News desk, Keralakaumudi.